അയ്യോ, നല്ല പരിചയമുള്ള കാല്, പരിചയമുള്ള സാരി, അയ്യോ പരിചയമുള്ള അമ്മ.
അയ്യ, പരിചയമുള്ള അമ്മയല്ല, നിന്റെ സ്വന്തം അമ്മ തന്നെയാ.
അയ്യോ അമ്മ,
കുമ്മ. ഞാൻ പെങ്ങടുത്ത് പറഞ്ഞ ഇവളെ കാണാൻ വരണ്ട വരണ്ടാന്ന്. തറവാടിന്റെ മാനക്കേട് ഉണ്ടെങ്കിൽ ഇറങ്ങി പോയവളാ. കണ്ട നമ്മൾ വരുമ്പോ തന്നെ അടിക്കാൻ വേണ്ടി ചൂലോട്ട് വയ്ക്കണത്.
അയ്യോ നിങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഇവള് കമ്പിപ്പായിട്ട് തന്നെ നമ്മള് കുത്തിക്കൊല്ലാൻ വേണ്ടി.
എന്റെ ആങ്ങളെ, നമ്മൾ എന്തോത്തിനാ വന്നത്? കൊച്ചിന്റെ വിശേഷം അറിയാനല്ലേ? അതാദ്യം ഒന്ന് ചോദിക്കട്ടെ. മക്കളെ, എത്ര മാസമായടി?
12 മാസമായി.
ഇവളെന്തോ ആനേ? സാധാരണ ആനയാണ് 12 മാസം ഗർഭിണിയായിട്ടിരിക്കണത്. ഇവളെന്തോ ആന ആനയടി നീ.
ഞാൻ അമ്മയെ കണ്ടിട്ട് 12 മാസമായെന്ന്.
അങ്ങനെ പറയണ്ടേ വ്യക്തമായിട്ട്.
എങ്ങനെ കാണുമടി, എങ്ങനെ കാണും? നീ ഒറ്റ ഒരുത്തിയെ അവൻ വന്ന് ദിങ്ങനെ കഴിഞ്ഞൊട്ടി വിളിച്ചപ്പോ പച്ചപ്പാതിരാത്തേക്ക് ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എങ്ങനെ കാണും? പിന്നെ പെറ്റതള്ളയായി പോയില്ലേ, ഇങ്ങനെ ഒരു വിശേഷം അറിയുമ്പോ വരാതിരിക്കാൻ പറ്റുവോ?
അച്ഛൻ വന്നില്ലേ അമ്മ?
അച്ഛൻ വന്നില്ലേ, അച്ഛൻ വന്നില്ലേ? എടി അവന്റെ മുഖത്ത് കരിവരി തച്ചിലടി ഇറങ്ങി പോയത്. എടി അവനെ പടി ചവിട്ടണമെങ്കിലേ അവൻ പട്ടിയായിരിക്കണം, പട്ടി.
എന്നാ കളിയാ?
പറഞ്ഞ് കയറ്റി വെച്ചപ്പോ തന്നെ കയറി വന്ന വെറും പട്ടിയായി പോല കഷ്ടം.
എന്നാ
ദേ നമ്മുടെ മോള്.
ഇറങ്ങണേ എന്റെ വീട്ടിൽ നിന്ന്.
എന്റെ മനുഷ്യ, അവള് നമ്മുടെ വീട്ടിലോട്ടല്ല വന്നത്, നമ്മൾ അവിടെ വീട്ടിലോട്ടാ.
എന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ പറയാനായിട്ടിരുന്ന സംഭവം ഇത് ഇപ്പൊ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഓ
അച്ഛാ,
ഞാൻ നിന്റെ അച്ഛനല്ല.
അയ്യോ എന്റെ അച്ഛനല്ലാത്ത മനുഷ്യനാണോ ഞാൻ ഇത്ര നാൾ അച്ഛാ അച്ഛാന്ന് വിളിച്ചത്?
ഹലോ,
പറയാ അമ്മ, ആരാ അമ്മ എന്റെ അച്ഛൻ?
അയ്യോ, ഈ പെണ്ണെന്തൊക്കെ ഈ പറയുന്ന?
പറയ്.
പെങ്ങളെ സത്യം പറ, ഈ അടിയല്ലേ ഇവിടെ തന്ത? പിന്നെ തറവാടിന് മാനക്കേടുണ്ടാക്കി വെച്ചല്ലടി.
അയ്യോ,
പറയണേ സത്യം പറയടി, ആരാണ് ഇവിടെ തന്ത? ഇത് തെളിയിക്കണം, ഇത് തെളിയിക്കണം. DNA test വേണം, DNA test വേണം.
നിങ്ങൾ എന്തോന്ന് വായി പൊളിച്ചിരിക്കുന്നത്? തെളിയിക്ക മനുഷ്യ.
ആ ആ എന്തോന്ന് 3 പേരല്ലേ?
ഞാൻ തെളിയിക്കാം. ഇതിലേതെങ്കിലും ഒരു വെള്ള തൊട്ടേ. DNA.
ആ ഇതില് വീട്ടിച്ചു
ആ, ഞാൻ അച്ഛൻ തന്നെ, ഞാൻ അവളുടെ അച്ഛൻ തന്നെ.
കണ്ടോ, ഇപ്പൊ വിശ്വാസായില്ലേ? ഇവിടെ വന്ന് കിടന്ന് എന്റെ നേരെ വെക്കിട്ട്
അച്ഛാ, ഞാനേ നിങ്ങൾ വന്ന വിവരം ഞാൻ ചേട്ടനോട് വിളിച്ചു പറയാം. ചേട്ടന് ഭയങ്കര സന്തോഷാവും.
അല്ല, അത് വേണ്ട, അത് വേണ്ട. ഞങ്ങൾ മൂന്ന് പേര് വന്ന വിവരം ഇപ്പൊ വിളിച്ച് പറയണ്ട. അവൻ വരുമ്പോ ഒരു
സർപ്പദോഷോ?
സർപ്പ എന്റെ അച്ഛന്,
സർവേക്കല്ലേ.
സർവക്കല്ല് എന്റെ അച്ഛന്. അയ്യോ, ആ സർപ്രൈസ്,
അച്ഛാ സർപ്രൈസ്.
ആ അതാണോ?
സർപ്രൈസ്, ആ സാധനം അത് കൊടുത്താൽ മതി കേട്ടോ.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
അതെ, 12 മാസം കൂടി എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നതല്ലേ?
അതിന്
വെളിയിൽ നിന്നാണോ സംസാരിക്കുന്നത്? നമുക്ക് അകത്ത് പോവാ അച്ഛാ.
ആ പടി ഞാൻ ചവിട്ടില്ല.
അച്ഛാ.
ആങ്ങളെ
ഇങ്ങോട്ട് കയറടിയാ, ഒരു കുഴപ്പമില്ല,
അളിയാ, ഞാൻ പറഞ്ഞു കേട്ടോ കളിയാ.
ഇങ്ങോട്ട് വാ. ഇപ്പൊ ശരിയായില്ലേ?
ഇപ്പൊ കേറിയില്ലേ? ഇനി അകത്തോട്ട് കയറി വല്ലതും കഴിക്ക കുടിക്കുക ചെയ്യാം.